കട്ടപ്പന മുനിസിപ്പാലിറ്റി അധികൃതർ വ്യാപാരികളെ ദ്രോഹിക്കുന്ന തരത്തിൽ ധിക്കാര നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അനുവദിച്ചതാണ് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നത് സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് നഗരസഭയിൽ വിളിച്ചേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും പ്രഹസനമാണെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് മുനിസിപ്പാലിറ്റിയുടെ അനുമതിയോടെ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത് സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്നതും പൊതുജനങ്ങൾക്കും സ്വകാര്യ വാഹനങ്ങൾക്കും കടന്നു പോകാൻ സാധിക്കുന്നതുമായ ഭാഗമാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ആക്കിയിരിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങൾ മറയുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലായി വ്യാപാരികളെ ദ്രോഹിക്കുന്ന ധിക്കാരപരമായ നടപടികളാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ആരോപിച്ചു കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഒരു കൂട്ടം വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി ധിക്കാരപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു ഇവിടെ ഇങ്ങനെ ഒരു ഓട്ടോ സ്റ്റാൻഡ് നാളെ നാളിതുവരെ ഇല്ലായിരുന്നു ഒരു രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡിൽ വാഹന ഗതാഗതം ഉള്ളതാണ് പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റോഡ് അതും തടസ്സപ്പെടുത്തി വ്യാപാരികളുടെ കച്ചവടത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റി ഒരു റെഗുലേറ്ററി കമ്മിറ്റി പോലും വിളിക്കാതെയും വ്യാപാരി നേതാക്കന്മാരെ അറിയിക്കാതെയും അവരുടെ അധിക്കാരപരമായിട്ടുള്ള ഈ തീരുമാനം അത് എന്ത് വില കൊടുത്തും വ്യാപാരി വ്യവസായ സമിതി അതിനകത്ത് ശക്തമായിട്ട് എതിർക്കുമെന്നും വ്യാപാരികളോടൊപ്പം നിന്ന് അവരുടെ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിക്കെതിരെ സമരം നടത്തുമെന്നും വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുന്നു ഇവിടെ പന്ത്രണ്ട് വർഷത്തോളമായിട്ട് നാളെ ഇതുവരെ ആയിട്ട് ഇതിനകത്തൊരു പാർക്കിംഗ് പാർക്കിങ്ങും പാർക്കിങ്ങും ഒക്കെ ആയിട്ട് എന്നിരുന്നാൽ പോലും ഒരു പുതിയ ഓട്ടോസ്റ്റാൻഡ് അനുവദിച്ച് മുഴുവൻ ബ്ലോക്ക് ചെയ്യുന്നൊരു സമീപനമാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ട്രാഫിക് എസ് ഐ ആണ് ഒന്ന് ഇവിടെ വണ്ടിയിടണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ് ഓട്ടോസ്റ്റാൻഡ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് ഇത് ട്രാഫിക് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടാണോ എന്ന് ഇവിടുത്തെ വ്യാപാരികളുടെ ഒരു അഭിപ്രായം സ്വരൂപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല മുനിസിപ്പാലിറ്റി സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നു പോകുന്ന ഭാഗത്താണ് ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടിരിക്കുന്നത് കട്ടപ്പന ട്രാഫിക് എസ് ഐയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത് അഞ്ചു മിനിറ്റ് ആ വണ്ടിയിടാനുള്ള നിയമമുള്ള ഇപ്പൊ വന്ന് വലിയ വണ്ടിയും ചെറിയ വണ്ടിയും കൂടെ മൊത്തം കൊണ്ടു ജീവിക്കാൻ ബുദ്ധിമുട്ടുകളായി വന്നിരിക്കുകയാണ് വരാത്ത രീതിയിലാണ് ഇവിടെ ആൾക്കാർ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഈ ഓട്ടോസ്റ്റാൻഡിൻ്റെ ആവശ്യം എന്താണ് ശരിക്കും ഇത് അതായത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബസ് സ്റ്റാൻഡിനകത്ത് ഇൻഷുറൻസ് ക്ലെയിമുകളോ മറ്റു കാര്യങ്ങളോ കിട്ടുകയല്ല ഓട്ടോ അടിച്ച് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാലോ എന്താ ആരും സമാധാനം പറഞ്ഞു അങ്ങനെ ഒരു വിഷയം ഓട്ടോസ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം ഈ സൈഡിൽ പാസ ഇല്ല ഈ പാസ അടച്ചിട്ടാണ് വന്നിരിക്കുന്നത് ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിട്ട് അന്ന് മുനിസിപ്പാലിറ്റി ഇട്ടു കൊടുത്തതാണ് അതിന് ശാസ്ത്രമായൊരു പരിഹാരം ഉണ്ടാക്കണം ഈ ഓട്ടോസ്റ്റാൻഡ് ഇവിടുന്ന് മാറി ഇവർക്ക് രണ്ട് ഓട്ടോ സ്റ്റാൻഡ് കാര്യം തന്നെ ഒരു ബസ് സ്റ്റാൻഡിനകത്ത് സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നു പോകുന്നതിന് പുറമെ സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള പാത കൂടിയാണിത് ബസ് സ്റ്റാൻഡിൽ മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് നിലനിൽക്കെയാണ് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചിരിക്കുന്നത് വ്യാപാരികളെ അറിയിക്കാതെ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കാൻ മാത്രമായിരുന്നെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന കട്ടപ്പന നഗരസഭയിലെ ഭരണസമിതിയുടെ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങിയാണെന്ന് വ്യാപാരവ്യവസായ സമിതി നേതാക്കൾ അറിയിച്ചു വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അനുവദിച്ചിരിക്കുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അടിയന്തരമായി മാറ്റണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കട്ടപ്പന